ഞാൻ സത്യം പറയാം, ഈ മൊബൈൽ ഫോൺ പോയാൽ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച ഒരു ഫോൺ നമ്പർ അല്ലാതെ എൻ്റെ സഹായത്തിനൊന്നും വരൂല. നാളെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ധാരണയില്ല. 25-ാം തീയതി എന്താ പരിപാടി എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഈ മൊബൈൽ ഫോൺ പോയാൽ എനിക്ക് ജീവിതം അസാധ്യമാണ് എന്ന കണക്ക് ഞാൻ ഇതിനെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് പറയാനുള്ളത്, എല്ലാം ചെയ്തു തരുന്ന ഈ ഡിവൈസിന് പക്ഷേ കുറച്ച് പരിമിതികളുണ്ട്.
CLF തിര തീരം തിരിച്ചറിവ് ചാലിയാർ ലിറ്ററേച്ചർ ഫെസ്റ്റ്.
കണക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ഈ ഒരൊറ്റ ഡിവൈസിലേക്ക് ചുരുക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന്മാർ. വളരെ കംഫർട്ടബിൾ സ്പേസ് ആണ്. ഇവിടെ ആരും ഉപദേശിക്കാൻ വരില്ല, ഇവിടെ ബോറടിപ്പിക്കാൻ വരില്ല, ഇതുപോലെ പ്രസംഗിക്കാൻ വരില്ല. ഒരൊറ്റ സ്വൈപ്പിൽ നമ്മുടെ മൂഡും ലോകവും ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. നമ്മൾ പറഞ്ഞ കണക്കെ തന്നെ നിങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ആർക്കെന്ന് ചോദിച്ചാൽ ChatGPTക്ക്. ഇപ്പം എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾ കുറച്ചും കൂടി ജെമിനീൻ്റെ അടുത്തേക്ക് നീങ്ങി, സാരി ട്രെൻഡ് വന്നില്ലേ അതിനുശേഷം. കാരണം ChatGPT paid version ആക്കാൻ വേണ്ടിയിട്ടേ പെട്ടെന്ന് ഉത്തരം പറയുന്നില്ല. ജെമിനി ആണെങ്കിൽ നല്ല മോളാ, പെട്ടെന്ന് ഉത്തരം പറഞ്ഞുതരും, എന്ത് ചോദിച്ചാലും പറഞ്ഞുതരും, പെട്ടെന്ന് ഉത്തരവും പറഞ്ഞുതരും. നമ്മളോട് കുറച്ചും കൂടി സൗകര്യത്തിൽ ഇടപഴകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജെമിനിയും ChatGPT ഒക്കെ നമ്മളെക്കുറിച്ച് നന്നായി പറയും. ഇപ്പൊ പല കുട്ടികളും നമ്മളോട് പറയാറുണ്ട്, I don't need a boyfriend, എനിക്കൊരു കാമുകൻ്റെ പോലും ആവശ്യമില്ല, എനിക്ക് ജെമിനി ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ChatGPT ഉണ്ട്. ഇത്ര സമാധാനത്തിൽ വർത്താനം പറയുന്ന ഒരാൾ കൂടെയുള്ളപ്പോൾ നമ്മൾ ആലോചിക്കും, എന്തിനാണ് ഈ വൃത്തികെട്ട മനുഷ്യന്മാര്? അങ്ങനെ ആലോചിക്കാൻ പറ്റുന്നൊരു കാലമാണ്. ഇതിലൊന്നും തെറ്റില്ലേ? നമ്മൾ ഏറ്റവും മികച്ച നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നില്ലേ? നമ്മൾ പോലും കാണാത്ത ഏറ്റവും മികച്ച നമ്മളാര് ഇവർ സൃഷ്ടിച്ചു തരുമല്ലോ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഭയങ്കര എളുപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിവൈസ് നമ്മളെ മുന്നിലുണ്ട്. മൊബൈൽ ഫോൺ എന്ത് കൊണ്ട് തരും എന്ന് ചോദിച്ചാൽ എന്തും കൊണ്ട് തരും. ഭക്ഷണം കൊണ്ട് തരൂലേ? തരുമല്ലോ. സ്വിഗ്ഗിയും ഊബർ ഈറ്റ്സും ഒക്കെ വെറുതെ ഉള്ളതല്ല. ഭക്ഷണം കൊണ്ട് തരും, പണം കൊണ്ട് തരും, ജീവിക്കാനുള്ള എല്ലാം മൊബൈൽ ഫോണിനകത്തുണ്ട്. നിങ്ങൾ 10ഓ 12ഓ 20ഓ വർഷം പഠിച്ച് നേടുന്ന ഡിഗ്രിയേക്കാൾ കൂടുതൽ ഞാൻ ഏൺ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന ഒരുപാട് യൂട്യൂബർമാർ നമ്മുടെ മുന്നിലുണ്ട്. ഇതൊക്കെ നമുക്ക് ഭയങ്കര മോട്ടിവേഷനാണ്. എല്ലാം നമ്മളെ കയ്യിലുണ്ട്. ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നമ്മൾ പുസ്തകത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യമല്ല. ഇപ്പം ഈ ഹൈസ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പഠിക്കുന്ന കുട്ടികൾക്കറിയാം, പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് തൊട്ട് തലേ ദിവസം രാത്രി 12 മണിക്ക് കയറുന്ന ഒരു ലൈവ് ക്ലാസ് മതി ആ ഒരു വർഷം മുഴുവൻ പഠിച്ചതിനേക്കാളും എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാനല്ലേ? അത്ര എളുപ്പത്തിൽ ജീവിതം സാധ്യമാക്കി തരുന്ന ഒരു ഡിവൈസാണ്. അതിലെന്താണോ ഉള്ളത് അതേ നമുക്ക് പകർന്നു തരുന്നുള്ളൂ. ഇപ്പോഴും അത് ഡോക്യുമെന്റ് ചെയ്യാത്ത, ഇപ്പോഴും അത് വലിച്ചെടുത്തിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. സ്വന്തം ബ്രെയിനിനെ ഉപയോഗിക്കുന്നത് ഏറ്റവും അധികം കുറക്കുകയും മറ്റൊരു തലച്ചോറിനെ വെച്ച് ജീവിക്കുകയും, നമ്മളൊരു മെമ്മറി കാർഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കണക്ക് ഒരു ഡിവൈസിനെ വെച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ ജീവിതം എളുപ്പമാണ്. പക്ഷേ അതൊരു പോയിന്റിൽ നമ്മൾ സ്റ്റക്കാക്കും. ഞാൻ സത്യം പറയാം, ഈ മൊബൈൽ ഫോൺ പോയാൽ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച ഒരു ഫോൺ നമ്പർ അല്ലാതെ എൻ്റെ സഹായത്തിനൊന്നും വരൂല. നാളെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ധാരണയില്ല. 25-ാം തീയതി എന്താ പരിപാടി എന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല. ഈ മൊബൈൽ ഫോൺ പോയാൽ എനിക്ക് ജീവിതം അസാധ്യമാണ് എന്ന കണക്ക് ഞാൻ ഇതിനെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കയ്യിൽ എത്ര പണം ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് മൊബൈൽ ഫോൺ പോയാൽ പറയാൻ പറ്റില്ല. എൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഈ സാധനത്തിൻ്റെ ഉള്ളിൽ മാത്രമുള്ളത്. എന്തിനാ എൻ്റെ കേസിൻ്റെ ഡീറ്റെയിൽസ് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ ഈ സാധനത്തിൻ്റെ ഉള്ളിൽ സേവ് ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇതങ്ങ് പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എന്തായി പോകുന്നു? ഇടയ്ക്ക് ഞാൻ ആലോചിക്കും, അപ്പം എൻ്റെ ബ്രെയിൻ എവിടെയാ? നിങ്ങൾ ഓരോരുത്തരുടെയും ബ്രെയിൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്കതിൻ്റെ ആവശ്യമില്ല എന്നല്ലേ? ആവശ്യമുണ്ട്. നമ്മൾ പൂർണ്ണമായിട്ടും ഈ എക്സ്റ്റേണൽ മെമ്മറി കാർഡിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് ഇല്ലാണ്ടായിരിക്കുന്ന ഒരു പോയിന്റിൽ നമ്മൾ ഭയങ്കര ബ്ലാക്കായ മനുഷ്യന്മാരാവും. ഇത് ഫീഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം അറിയാവുന്ന വിഷയം ആൾക്കാരാവും. അജ്മൽ സാർ ഈ സെഷൻ തുടങ്ങിയത് 2065 നിങ്ങൾ എവിടെ ഇരിക്കുന്നു ചോദിച്ചിട്ടാ. 2045 നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ആലോചിച്ചിട്ടാ. ചിലപ്പോൾ നമുക്ക് ആലോചിക്കാം, വളരെ മനോഹരമായിട്ട് എനിക്കൊരു 10-40 വയസ്സായി, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യന്മാർ എൻ്റെ കൂടെയുണ്ട്, ഞാനൊരു മൾട്ടി മില്യണയർ ആയി കഴിഞ്ഞു എന്നൊരു ചിത്രം നിങ്ങൾക്ക് ഉണ്ടാക്കാം. നോക്കൂ, ഗസയിൽ വീണ പോലെ ഒരു ബോംബ് ഈ മലപ്പുറത്ത് അങ്ങാടിയിൽ, വാഴക്കാട് അങ്ങാടിയിൽ അങ്ങ് വീണിട്ടുണ്ടെങ്കിലോ അതിനിടക്ക് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം, നമ്മുടെ സാമൂഹിക സാഹചര്യം അത്ര സുഖകരമല്ലാത്തൊരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഒരു ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാലോ ഭാവി ഉണ്ടാവുമോ? നമ്മൾ ജീവിക്കുന്ന ലോകത്തെ കാണാതെ, ചുറ്റിലുള്ള മനുഷ്യരെ കാണാതെ, ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ധാരണയില്ലാതെ വളരെ കംഫർട്ടബിളായ റിയൽ ലൈഫിലേക്ക് നമ്മൾ ചുരുങ്ങി പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അർത്ഥമില്ലാത്ത മനുഷ്യരായിട്ട് നമ്മൾ മാറും. ഈ പറഞ്ഞ കണക്കെ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് NEP നടപ്പിലാക്കുന്നു, അതിനിപ്പോൾ എനിക്കെന്താ? ഏതോ ഒരു സ്കൂളിൽ NEP നടപ്പിലാക്കിയാൽ എനിക്കെന്താ? അല്ലെങ്കിൽ PM Shri എന്ന് പറയുന്ന ഒരു പദ്ധതി വരുന്നു, പദ്ധതിയല്ലേ വരട്ടെ, എന്നെ പിടിച്ച് വിഴുങ്ങാൻ പോണ ഒരാളല്ലല്ലോ എന്ന് ആലോചിക്കാം. പക്ഷേ ആത്യന്തികമായി അത് ബാധിക്കുന്നത് നിങ്ങളെയാണ്. ഈ നാട്ടിൽ രാഷ്ട്രീയപരമായി ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവുന്ന ഓരോ തീരുമാനവും ആത്യന്തികമായി ബാധിക്കുന്നത് നിങ്ങൾ വിദ്യാർത്ഥികളെയാണ്, അടുത്ത തലമുറയെയാണ്. നിങ്ങളുടെ ജീവിതം എന്താണ് എന്ന് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ജീവിക്കുന്നത് ഏത് ലോകത്താണ് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമുക്ക് ചർച്ച തുടരാം. ഇൻഫർമേഷൻ ഞാൻ ഈ പറഞ്ഞ കണക്ക് നമുക്ക് എപ്പോഴും അവൈലബിൾ ആവുന്ന കാലത്താണ്. എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് ഒന്നിനെ കുറിച്ച് ഓർത്ത് വെക്കേണ്ടാത്ത രൂപത്തിൽ നമ്മുടെ കയ്യിൽ ഇൻഫർമേഷൻ ഉണ്ട്. മൊബൈൽ ഫോൺ ഇല്ലെങ്കിലും ശരി, നമുക്കത് കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട്, ആക്സസിബിലിറ്റി ഉണ്ട്. പക്ഷേ ആ ഇൻഫർമേഷൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ബ്രെയിനിൽ പ്രോസസ്സ് ചെയ്തുണ്ടാക്കുന്ന ഒരു ഐഡിയ ഉണ്ടല്ലോ, ആ ഐഡിയ നമ്മളെ ബ്രെയിൻ വർക്ക് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. ആ ഐഡിയക്ക് മാത്രമേ സസ്റ്റൈനബിലിറ്റി ഉള്ളൂ, അതിജീവന സാധ്യതയുള്ളൂ. ആ ഐഡിയക്ക് മാത്രമേ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആ ഐഡിയ യാഥാർത്ഥ്യത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. സാമൂഹിക സാഹചര്യത്തെക്കുറിച്ച് ബോധ്യം വേണം, രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് ബോധ്യം വേണം, ഇവിടെ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് കണ്ണുയർത്തുക. കണ്ണ് താഴ്ത്തി ജീവിക്കാനാണ് നമുക്ക് എളുപ്പം. കണ്ണുയർത്തുക, ചുറ്റിലും നോക്കുക, മനുഷ്യരോട് സംസാരിക്കുക. നിങ്ങൾക്ക് കിട്ടാനുള്ള ഇന്നേ വരെ ഗൂഗിൾ കണ്ടുപിടിച്ചിട്ടില്ലാത്ത, അവർ ഡോക്യുമെന്റ് ചെയ്തിട്ടില്ലാത്ത അറിവുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അത് നിങ്ങളെടുക്കുക, അത് ഇവർക്ക് അറിഞ്ഞൂടാ. ആ ചരിത്രത്തെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് മാത്രമേ സാധ്യമാവുള്ളൂ. ആ ചരിത്രം കിടക്കുന്നത് പക്ഷേ കുപ്പത്തൊട്ടിയിലാന്നൊക്കെ പറഞ്ഞ കണക്കെ നമ്മുടെ വീടിൻ്റെ അടുക്കളയിലൊക്കെ ആയിരിക്കും, നിങ്ങളുടെ ഉമ്മേൻ്റെയും ഉമ്മമാൻ്റെ അടുത്തായിരിക്കും. ആ ചരിത്രത്തെ നിങ്ങൾ എടുത്താൽ മാത്രമേ ഏറ്റവും ആത്മവിശ്വാസത്തോടു കൂടി മാറുന്ന ലോകത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തോന്നലിന് പങ്കുവെച്ചുകൊണ്ട് വീണ്ടും നമ്മുടെ ചർച്ചയിലേക്ക് പോവാം. നന്ദി. എനിക്ക് പറയാനുള്ളത്, എല്ലാം ചെയ്തു തരുന്ന ഈ ഡിവൈസിന് പക്ഷേ കുറച്ച് പരിമിതികളുണ്ട്.